വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം.
ക്രിസ്മസ് യേശു ക്രിസ്തുവിൻ്റെ ജനനമാണ് ക്രിസ്മസ് ദിനത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. ഉണ്ണി യേശുവിൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ജനത ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആണ് ക്രിസ്മസ് ദിനമായി ആഘോഷിക്കുന്നത്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ് ക്രിസ്മസ്. ക്രൈസ്തവ മതവിശ്വാസികളുടെ പ്രധാന ആഘോഷമാണ് ഇതെങ്കിലും ജാതി മത ചിന്തകൾക്ക് അതീതമായി ലോക ജനത ഒന്നായി ആഘോഷിക്കുന്ന ഒരു ദിനം കൂടിയാണിത്. വീടുകളിൽ പുൽക്കൂടൊരുക്കിയും നക്ഷത്രവർണ്ണ വിളക്കുകൾ തൂക്കിയും വീടുകൾ അലങ്കരിച്ചുമാണ് ആളുകൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ക്രിസ്മസ് ട്രീ, സാന്താക്ലോസ് പപ്പ, ഗ്രീറ്റിംഗ് കാർഡുകൾ എന്നിവയെല്ലാം ക്രിസ്മസിൻ്റെ ഭാഗമാണ്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്മസ്. ക്രിസ്മസ് പ്രമാണിച്ച് ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കുന്നു.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.